Hi, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോയുടെ ഒരു കിടിലൻ ഓഫറാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നൂറ് രൂപക്ക് ഹോട്ട്സ്റ്റാറിൻ്റെ ഒരു അടിപൊളി പാക്ക്, തൊണ്ണൂറ് ദിവസത്തെ ഒരു പാക്ക് ജിയോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ ഇത് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഈ ഒരു നൂറ് രൂപ റീചാർജിനെ കുറിച്ചിട്ടാണ്. ഇത് ആർക്കൊക്കെയാണ് ലഭിക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങൾ ജിയോയുടെ ഒരു പ്രീപെയ്ഡ് യൂസർ ആണ് എങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ ഒരു വാലിഡിറ്റി റീചാർജ് ഏതെങ്കിലും ഒരു പ്ലാൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരു നൂറ് രൂപയാണ് നമുക്കിത് ഓൺലൈൻ റീചാർജ് ആണ്. നമ്മുടെ മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്കതിൽ നിന്ന് ഈ ഒരു ഓഫർ നമുക്ക് കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് ടി വിയിലും അതുപോലെ തന്നെ നമ്മുടെ ഫോണിലും യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഫോണിൽ ഒരു പ്ലാൻ ഉണ്ട് എങ്കിൽ നമുക്ക് തൊണ്ണൂറ് ദിവസത്തെ നമുക്ക് തൊണ്ണൂറ് ദിവസം വാലിഡിറ്റിയാണ് ഈ ഒരു പാക്കിൽ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഫൈവ് ജി ബി നമുക്ക് ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. ഇത് നമുക്ക് ഹോട്ട്സ്റ്റാറിൻ്റെ പാക്കിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്കാണ് നമുക്ക് വെറും നൂറ് രൂപയ്ക്ക് ജിയോ ഇപ്പോൾ ഓഫറായിട്ട് തരുന്നത്. നമ്മൾ ഈ ഒരു പ്ലാന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് മൊബൈലും ടി വിയും വർക്കാവുന്ന ഈ ഒരു പ്ലാന് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാണ് നമുക്ക് നൂറ് രൂപക്ക് ഇപ്പോൾ അവർ ഓഫറായിട്ട് കിട്ടുന്നത്. ഒരുപാട് പേര് ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ജിയോ യൂസർക്ക് മാത്രമാണ്. നമുക്ക് ജിയോയുടെ ആപ്ലിക്കേഷനകത്ത് വന്നുകൊണ്ടാണ് ഈ ഒരു റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നമുക്ക് മൈ ജിയോ ആപ്ലിക്കേഷനിൽ പോയിട്ട് എങ്ങനെയാണ് ഇത് നമുക്ക് കരസ്ഥമാക്കുക എന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂപ്പർ പ്ലാൻ എന്ന് പറയുന്ന പ്ലാനാണ് നമുക്കിപ്പോൾ നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഫുൾ എച്ച് ഡി ആണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഡോൾബി സൗണ്ടിലാണ്, ഡോൾബിയിലാണ് ഇതിൻ്റെ സൗണ്ട് ലഭിക്കുന്നത് നമുക്ക്. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി, ഇത് ജിയോ യൂസർക്ക് മാത്രമാണോ ജിയോ നമ്പർ ഉള്ളവർക്ക് മാത്രമാണോ എടുക്കാൻ വേണ്ടി സാധിക്കുക എന്ന്. അതെ, നമുക്കിത് ജിയോ യൂസർക്ക് മാത്രമാണ്. നമുക്ക് my Jio application install ചെയ്തുകൊണ്ട് അതിനകത്ത് നിന്നാണ് ഈ ഒരു സബ്സ്ക്രിപ്ഷൻ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു നൂറ് രൂപ റീചാർജ് ഇല്ല എങ്കിൽ നമ്മളിത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഇതറിയാത്ത നിങ്ങളെ ജിയോ യൂസർ ആയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് സബ്സ്ക്രിപ്ഷൻ എടുക്കുക എന്ന് ഞാൻ കാണിച്ചു തരാം.
ജിയോ നമ്പർ ഉള്ളവർക്ക് മാത്രമാണ് ഇത് നമുക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതെങ്ങനെയാണ് നോക്കാം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. നമ്മളിവിടെ ചെക്ക് ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് ഫസ്റ്റിൽ തന്നെ ഇതുപോലെ ഹോം സ്ക്രീനിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ സൈഡിലേക്ക് സ്ക്രോൾ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ആഡ്സിൽ ഇങ്ങനെ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നൂറ് രൂപയുടെ ഒരു പാക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ ഒരു റീചാർജ് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു റീചാർജ് എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുകളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇതിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. തൊണ്ണൂറ് ദിവസമാണ്, ഫൈവ് ജി ബി നമുക്കിതിനകത്ത് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് പേ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതുപോലെ വരും. യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമ്മളിവിടെ ഏത് വഴിയാണോ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പേ ടി എം സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇവിടെ നമ്മൾ പേ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വരും. ഇവിടെ നമുക്ക് ഡയറക്റ്റ് എൻ്റെ പേ ടി എമ്മിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിവിടെ പേ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിച്ചു. ഇതിൽ ഡയറക്റ്റ് ഞാൻ പേ കൊടുക്കുകയാണ്. പേ കൊടുത്തു കഴിഞ്ഞാൽ പാസ്വേഡ് എന്റർ ചെയ്യാനുള്ള, എൻ്റെ ഫോൺ പേയുടെ പാസ്വേഡ് എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാനിവിടെ ആ ഒരു പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുത്തു.
ഓക്കെ കൊടുത്തു. പേയ്മെൻറ്റ് ഇപ്പോൾ സക്സസ്ഫുള്ളാണ്. ഓക്കെ, പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും നൂറ് രൂപ റീചാർജ് ചെയ്തിട്ടുണ്ട്. എനിക്കിവിടെ ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ സെറ്റ് ആയിട്ടുണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെയാണ് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.